നമസ്കാരം. നമ്മുടെ രണ്ടായിരത്തിന്റെ നോട്ടിലെ മൂന്ന് പൂജ്യങ്ങൾ പൊടുന്നനെ അസാധുവാക്കപ്പെടുകയും അതിന് വെറും രണ്ട് രൂപയുടെ വില മാത്രമാവുകയും എന്ന് വച്ചാൽ എന്ത് ചെയ്യും? അഞ്ഞൂറിന്റെ നോട്ടിന് മൂല്യമുണ്ടാവുക വെറും അഞ്ച് രൂപയുടേതാകും. എന്നാൽ അത്തരമൊരു കടുത്ത സാമ്പത്തിക പരിഹാര ക്രിയയിലൂടെ കടന്നു പോവുകയാണ് ലോക ഇസ്ലാമിക നേതൃത്വം സ്വയം എടുത്തണിയുന്ന ഷിയാ കാർക്കശ്യത്തിന്റെ അവസാന വാക്കായ ലോകത്തെ ആണവ ഭീഷണിയിലേക്ക് തള്ളിവിടുന്ന ഇറാൻ എന്ന രാജ്യം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ നോട്ടിലെ പൂജ്യം വെട്ടുക എന്ന കടുംവെട്ടിലേക്കാണ് അവർ നീങ്ങുന്നത്. ഔദ്യോഗിക റിപ്പോർട്ടുകൾ പ്രകാരം ഇറാനിയൻ ജനസംഖ്യയുടെ അൻപത് ശതമാനം പേരും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് ജീവിക്കുന്നത്. ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഏകദേശം പതിനാറ് ശതമാനം പേർ പോഷകാഹാര കുറവ് അനുഭവിക്കുന്നുണ്ട്. എട്ട് ലക്ഷത്തോളം കുട്ടികൾ പ്രോട്ടീൻ കുറവിന്റെയും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഇറാനിലെ പതിനൊന്ന് ശതമാനം കുട്ടികൾ ഭാരക്കുറവുള്ളവരാണെന്നും അഞ്ച് ശതമാനം പേർ കടുത്ത പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ട് എന്നും യുനിസെഫിന്റെ സ്ഥിതിവിവര കണക്കുകൾ കാണിക്കുന്നു. നോക്കണം, ലോകത്തിലെ എണ്ണ ശേഖരത്തിന്റെ പത്ത് ശതമാനവും പ്രകൃതിവാതക ശേഖരത്തിന്റെ പതിനഞ്ച് ശതമാനവുമുള്ള എനർജി സൂപ്പർ പവർ എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഈ രീതിയിൽ കൂപ്പുകുത്തുന്നത്. വെള്ളം വെള്ളം സർവത്ര തുള്ളി കുടിപ്പാനില്ലത്രേ എന്ന ഉപമ പോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇറാൻ ഒരു ഊർജ പ്രതിസന്ധി നേരിടുക കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ചോദ്യം വരും, ട്രില്യൺ കണക്കിന് ബാരൽ എണ്ണയും പ്രകൃതിവാതകവും വിറ്റുള്ള പണം എങ്ങോട്ട് പോകുന്നു? ഒരു കാലത്ത് ലോകത്തിന്റെ സംസ്കാരത്തിന്റെ കേന്ദ്രമായി അറിയപ്പെട്ട ഇറാൻ എങ്ങനെയാണ് ഇങ്ങനെ തകർന്നത്? വിലയിടിഞ്ഞ കറൻസിക്ക് കടലാസു വിലയായ ചില രാജ്യങ്ങളെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളായ സുഡാനിലും സൊമാലിയയിലുമൊക്കെ അവിടുത്തെ കറൻസികൾ ആർക്കും വേണ്ടാതായിരുന്നു. ഈ രാജ്യങ്ങളിലൊക്കെ ഉന്തുവണ്ടിയിൽ കറൻസികൾ കൊണ്ടുവരുന്നതിൻ്റെ അടക്കം വീഡിയോകൾ വൈറലായിരുന്നു. ഒരു കാലത്ത് ശ്രീലങ്കയും അർജന്റീനയും അടക്കമുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും ഇത്തരം സാമ്പത്തിക ദുരന്തങ്ങളിലൂടെ കടന്നുപോയി. ഇപ്പോൾ ഏതാണ്ട് സമാനമായ ഒരു സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇറാനും നേരിടുന്നത്. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പം, കുത്തനെ ഇടിഞ്ഞ കറൻസിയുടെ മൂല്യം, അന്താരാഷ്ട്ര ഉപരോധങ്ങളുടെ നീണ്ടു നിൽക്കുന്ന ആഘാതം തുടങ്ങിയത് മൂലം കടുത്ത അരക്ഷിതാവസ്ഥയാണ് ഇറാൻ സമ്പദ് വ്യവസ്ഥ നേരിടുന്നതെന്ന അൽ ജസീറ ചാനൽ പോലും സമ്മതിക്കുന്നു. ഡോളറിനെ വെച്ച് നോക്കുമ്പോൾ ഇറാൻ കറൻസിയായ റിയാലിന്റെ മൂല്യം കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഇറാനിയൻ റിയാലിന് സമമാണ് ഒരു ഡോളർ. അഥവാ ഒരു ഡോളർ കൊടുത്താൽ അത്രയും റിയാൽ കിട്ടും. കറൻസിയുടെ ഈ തകർച്ച ഒഴിവാക്കാൻ വിചിത്രമായ നടപടിയാണ് ഇറാൻ ചെയ്തത്.
നോട്ടിലെ പൂജ്യങ്ങളെ അസാധുവാക്കുക. സാമ്പത്തിക ഇടപാടുകൾ ലളിതമാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി കറൻസിയിൽ നിന്ന് നാല് പൂജ്യങ്ങൾ നീക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇറാൻ ഭരണകൂടമെന്ന് റോയിട്ടേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇടുങ്ങിക്കൊണ്ടിരുന്ന കറൻസിയെ ശക്തിപ്പെടുത്തുന്നതിന് സഹായകരമാകും നടപടിയെന്നാണ് അധികൃതർ വിലയിരുത്തുന്നത്. ഇതോടെ പതിനായിരത്തിന് തുല്യമായ ഒരു കറൻസിക്ക് ഇനി ഒരു റിയാലിന്റെ മൂല്യമാകും ഉണ്ടാവുക. കൂടാതെ ഇതിനെ നൂറ് ഖ്രാനുകളായി വിഭജിച്ചിരിക്കുന്നു. പക്ഷേ ഇത് പ്രാബല്യത്തിൽ വന്നിട്ടില്ല. എന്നാൽ ബില്ല് വന്നിട്ടുണ്ട്. പൂജ്യം വെട്ടിയാലും പഴയ കറൻസി പിൻവലിച്ചാലൊന്നും രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടില്ല. അതിന് കൂടുതൽ വാണിജ്യങ്ങളും വ്യവസായങ്ങളും ഉണ്ടാകേണ്ടതുണ്ട്. ഇന്ത്യയുടെയും ചൈനയുടെയും എല്ലാം പട്ടിണി മാറ്റിയത് ശരിക്കും പറഞ്ഞാൽ സാമ്പത്തിക ഉദാരീകരണവും ആഗോളീകരണവുമാണ്. എന്നാൽ ഇറാനിൽ അതുപോലെ ഒരവസ്ഥയില്ല. ഇപ്പോഴും അടഞ്ഞ സാമ്പത്തിക അവസ്ഥയാണ് ഇറാനിൽ. പ്രധാനപ്പെട്ട രാജ്യങ്ങളുമായൊക്കെ വളരെ മോശം ബന്ധത്തിലാണ് ഇറാൻ. ഇതിനെല്ലാം പുറമെയാണ് അമേരിക്കയുടെ ഉപരോധം. രണ്ടായിരത്തി പതിനെട്ടിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് സുപ്രധാന ആണവ കരാറിൽ നിന്ന് വാഷിംഗ്ടൺ പിന്മാറിയതിനു ശേഷം യു എസ് ഏർപ്പെടുത്തിയ കടുത്ത ഉപരോധങ്ങൾ കാരണം ഇറാന്റെ സമ്പദ് വ്യവസ്ഥ വളരെ കാലമായി കടുത്ത സമ്മർദ്ദത്തിലാണ് തുടരുന്നത്. ഇതോടെ തീർത്തും ഒറ്റപ്പെട്ട നിലയിലാണ് ഇറാൻ. പക്ഷേ അവർ പിടിച്ചു നിൽക്കുന്നത് റഷ്യയുടെയും തുർക്കിയുടെയും ഒക്കെ സഹായത്തോടെയാണ്. ഇപ്പോഴും സ്വകാര്യവൽക്കരണം വളരെ കുറവായ രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. സമ്പദ് വ്യവസ്ഥയുടെ എൺപത് ശതമാനത്തിലധികവും സർക്കാർ നിയന്ത്രണത്തിലാണ്. ഇത് തന്നെ ഒരു സാമ്പത്തിക രോഗമാണെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് മുൻപ് ഇറാൻ അതിവേഗം വികസിച്ചിരുന്നു. പരമ്പരാഗതമായി കാർഷിക മേഖല ശക്തമായിരുന്നു ഈ രാജ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളോടെ വ്യവസായവൽക്കരണത്തിനും ആധുനികവൽക്കരണത്തിനും വിധേയമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് യു എസ് ഡോളറിൽ മുപ്പത് മുതൽ നാൽപ്പത് ബില്യൺ ഡോളറിലെത്തിയതോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ആയപ്പോഴേക്കും വേഗത കുറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ദേശസാൽക്കരണവും ഇറാൻ ഇറാഖ് യുദ്ധവുമൊക്കെ രാജ്യത്തെ പിറകോട്ടടുപ്പിച്ചു. അതുപോലെ അഴിമതിയും രാജ്യത്ത് വ്യാപകമാണ്. ലോകത്തിലെ ഏറ്റവും അഴിമതി നിറഞ്ഞ രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ എന്നാണ് വിവിധ പഠനങ്ങൾ പറയുന്നത്. ഒരു സർക്കാരിനെ ഉത്തരവാദിത്തത്തോടെ നിലനിർത്തുന്നതിന് സുതാര്യത അത്യാവശ്യമാണ്. എന്നാൽ പൗരോഹിത്യ ഭരണകൂടം ഇക്കാര്യത്തിൽ നിരന്തരം പരാജയപ്പെട്ടു. ഇറാനിലെ സമ്പദ് വ്യവസ്ഥയുടെ എല്ലാ മേഖലകളിലും രാഷ്ട്രീയ ഇടപെടൽ, സ്വജനപക്ഷപാതം എന്നിവയുണ്ട് എന്നാണ് ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ പറയുന്നത്. അടിക്കടിയുണ്ടാകുന്ന യുദ്ധങ്ങളും പ്രോക്സി സംഘടനകൾക്കുള്ള ഫണ്ടിങ്ങുമാണ് ഇറാന്റെ ഖജനാവ് ചോർത്തുന്ന ഏറ്റവും പ്രധാന സംഭവങ്ങൾ. ഇറാഖുമായുള്ള എട്ട് വർഷത്തെ യുദ്ധം കുറഞ്ഞത് മൂന്ന് ലക്ഷം ഇറാനിയൻ ജീവനുകളാണ് അപഹരിച്ചത്. അഞ്ചു ലക്ഷത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇറാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് യുദ്ധം വലിയ ആഘാതമായി. ചെലവ് ഏകദേശം അഞ്ഞൂറ് ബില്യൺ ഡോളറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ യുദ്ധം അവസാനിച്ചതിന് ശേഷമാണ് ഇറാൻ ഒന്ന് പച്ച പിടിച്ചു വന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും രണ്ടായിരത്തിനും ഇടയിൽ ഇറാന്റെ ജനസംഖ്യ ഇരട്ടിയിലധികമായി വർദ്ധിച്ചു.
നിരവധി ഇറാനികൾ കർഷകരാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ കാർഷിക ഉൽപ്പാദനം സ്ഥിരമായി കുറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തോടെ ഇറാൻ അതിൻ്റെ ഭക്ഷണത്തിന്റെ ഭൂരിഭാഗവും ഇറക്കുമതി ചെയ്തു. അക്കാലത്ത് ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക് കൂട്ടപ്പലായനവും ഉണ്ടായി. സൈനിക ചെലവും രാജ്യത്ത് ഭീമമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ ഏറ്റവും കൂടുതൽ സൈനിക ചെലവിടുന്ന പതിനാലാമത്തെ രാജ്യമായി ഇത് മാറി. അതിനേക്കാൾ വലിയ ചിലവാണ് പ്രോക്സികളെ തീറ്റിപ്പോറ്റുക എന്നത്. ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കും യമനിലെ ഹൂത്തികൾക്കുമൊക്കെ കോടികളുടെ ഫണ്ടിങ്ങാണ് ഇവർ പമ്പ് ചെയ്യുന്നത്. ഇറാനിലേറെ ദുരിതമനുഭവിക്കുന്നതിൽ ഒരു വിഭാഗം കുട്ടികളാണ്. പട്ടിണി, തെരുവ് പോരാട്ടങ്ങൾ, രോഗം എന്നിവ കാരണം ഓരോ മാസവും ഇറാ ഈ ഒരു നാട്ടിൽ നൂറിലധികം കുട്ടികൾ മരിക്കുന്നുവെന്നാണ് യുനിസെഫ് പുറത്തുവിട്ട കണക്ക്. കുട്ടികളെ കടത്തുന്നതും ബാലവേല ചെയ്യുന്നതും തടയാനുള്ള നടപടികൾ ഇവിടെ ദുർബലമാണ്. കുട്ടിക്കുറ്റവാളികളുടെ എണ്ണത്തിലും വലിയ രീതിയിലുള്ള വർധനവുണ്ട്. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് വധശിക്ഷ അനുവദിക്കുന്ന അഞ്ച് രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. തടവിലാക്കപ്പെടുന്ന കുട്ടികൾക്ക് പലപ്പോഴും നിയമസഹായം കിട്ടാറില്ല. മയക്കുമരുന്ന് കടത്തലിലേക്കും തീവ്രവാദ പ്രവർത്തനത്തിലേക്കും പോകുന്ന കുട്ടികളുടെ എണ്ണവും കുറവല്ല. ഇറാനിൽ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മരണനിരക്ക് വളരെ കൂടുതലാണ്. അകാല ജനനം, ന്യൂമോണിയ, പെൽവിക് കൺജക്ഷൻ, വയറിളക്കം എന്നിവയാണ് ശിശുമരണത്തിന്റെ പ്രധാന കാരണങ്ങൾ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മാതൃാരോഗ്യ സംരക്ഷണം മെച്ചപ്പെട്ടിട്ടുണ്ട് എങ്കിലും അമ്മമാർക്കും കുട്ടികൾക്കും ഇടയിൽ, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ പോഷകാഹാരക്കുറവ് ഇപ്പോഴും ഗുരുതരമായ ഒരു പ്രശ്നമാണ്. ഇറാനിൽ പതിനൊന്ന് വയസ്സ് വരെ സൗജന്യ വിദ്യാഭ്യാസമുണ്ട്. എന്നിരുന്നാലും ഗ്രാമപ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കിടയിൽ ഇപ്പോഴും സ്കൂൾ ഹാജർ കുറവാണ്. രാജ്യത്തിന്റെ ഏറ്റവും വിദൂര പ്രദേശങ്ങളിൽ ഇപ്പോഴും അടിസ്ഥാന സൗകര്യവും ഇല്ല. പെൺകുട്ടികൾക്കെതിരായ വിവേചനവും ഇറാൻ സമൂഹത്തിൽ കൂടുതലാണ്. സ്ത്രീകൾ താഴ്ന്നവരാണ് എന്ന മതവിശ്വാസമാണ് ഇറാനിയൻ വിദ്യാഭ്യാസ സമ്പ്രദായം പ്രചരിപ്പിക്കുന്നത്. സ്ത്രീകൾ പുരുഷന്മാരുടേതാണെന്നും ഭാര്യമാർ അനുസരണക്കേട് കാണിച്ചാൽ അവരെ ശിക്ഷിക്കാൻ അവർക്ക് അധികാരം ഉണ്ട് എന്നും അവകാശമുണ്ട് എന്നും കുട്ടികളെ പഠിപ്പിക്കുന്നത് ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടം ഇപ്പോഴും തുടരുകയാണ്. എന്നിട്ടും അവിടെ നിന്ന് സ്ത്രീകൾ ഉയർന്നു വരുന്നു. സമീപ വർഷങ്ങളിൽ യൂണിവേഴ്സിറ്റി കോഴ്സുകളിൽ സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ കൂടുതലാണ്. ശൈശവ വിവാഹത്തിന്റെ നിരക്കും ഇവിടെ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ്. വലിയ സദാചാര മൂല്യങ്ങൾ പിന്തുടരുന്ന ഒരു ഇസ്ലാമിക രാജ്യം എന്നൊക്കെയായിരുന്നു പുറമേ നിന്ന് നോക്കുമ്പോൾ ഇറാനെക്കുറിച്ച് തോന്നുക. എന്നാൽ ഈ ധാരണ തീർത്തും അബദ്ധമാണെന്നാണ് ഇറാനിൽ ജീവിച്ചവർ പറയുന്നത്. വേശ്യാവൃത്തിയും അതുപോലെ തന്നെ വിവാഹേതര ബന്ധങ്ങളും ലൈംഗിക ചൂഷണവും മനുഷ്യക്കടത്തും എല്ലാം ഇവിടെ വർദ്ധിച്ചു വരികയാണ്.
മുത്വ എന്ന് പറയുന്ന ഒരു തരം താൽക്കാലിക വിവാഹത്തിന്റെ മറവിലാണ് ഇവിടെ വേശ്യവൃത്തി കൊഴുക്കുന്നത്. ഇസ്ലാം മതത്തിലെ ഷിയ വിഭാഗത്തിലെ ഏറ്റവും കൂടുതൽ അനുയായികളുള്ള ഇസ്ന അഷ് അരി വിഭാഗക്കാർക്കിടയിൽ പ്രചാരത്തിലുള്ള താൽക്കാലിക വിവാഹത്തെയാണ് മുത്ആ വിവാഹം അഥവാ മുത്ആ വിവാഹം എന്ന് പറയുന്നത്. ഒരാൾക്ക് ഒരു സ്ത്രീയെ ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ കൃത്യമായി നിശ്ചയിച്ച് വിവാഹം ചെയ്യുന്ന രീതിയാണിത്. ഇതിൽ മഹർ നിശ്ചയിച്ചിരിക്കും. വിവാഹ കാലാവധി പൂർത്തിയായാൽ വിവാഹം അവസാനിക്കുന്നതാണ്. വിവാഹബന്ധം അവസാനിച്ചാൽ സ്ത്രീകൾ മൂന്ന് മാസത്തേക്ക് ഇദ്ദ ആചരിക്കണം. വേശ്യാവൃത്തിക്കുള്ള നിയമപരമായ ഒരു ലൈസൻസ് ആയിട്ടാണ് പലരും ഇതിനെ കാണുന്നത്. ഇറാനിലെ യുവാക്കളും ഇതിനെ അനുകൂലിക്കുന്നവരാണ്. സദാചാര പോലീസിന്റെ ഉപദ്രവമില്ലാതെ അവർക്ക് അവരുടെ കമിതാക്കൾക്കൊപ്പം ജീവിക്കാനും അവരുടെ പങ്കാളികളിൽ നിന്ന് വേണമെങ്കിൽ വേർപിരിയാനും ഈ ഇതുവഴി സാധിക്കും. പാരമ്പര്യവാദികളെ സംബന്ധിച്ചിടത്തോളം താൽക്കാലിക വിവാഹം സമ്പന്നനായ ഒരു പുരുഷന് വിവാഹിതനാണെങ്കിൽ പോലും ലൈംഗിക തൊഴിലാളികളുടെ അടുക്കൽ പോകാനുള്ള ഒരു വഴിയാണ്. ഇറാനിൽ വേശ്യവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്ത്രീകളുടെ കൃത്യമായ സ്ഥിതി വിവര കണക്കുകളൊന്നും ഇല്ല. എന്നാൽ ഒരു എൻ ജി ഒയായ ആ ആഫ്താബ് സൊസൈറ്റിയുടെ ഹെഡ് ഫറനാസ് സലീം പറയുന്നത് ടെഹ്റാൻ പ്രവിശ്യയിൽ മാത്രം ഏകദേശം പതിനായിരം സ്ത്രീകൾ ഈ ജോലിയിൽ ഉൾപ്പെട്ടുവെന്നും അതിൽ മുപ്പത്തിയഞ്ച് ശതമാനവും വിവാഹിതരാണെന്നുമാണ്. സർക്കാർ ഇതര സംഘടനകൾ പുറത്തുവിട്ട സ്ഥിതി വിവര കണക്കുകൾ സൂചിപ്പിക്കുന്നത് ലൈംഗിക തൊഴിലാളികളുടെ ഏറ്റവും കുറഞ്ഞ പ്രായം ഈയിടെയായി ഇരുപത് മുതൽ മുപ്പത് വയസ്സിൽ നിന്ന് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സ് വരെയായി കുറഞ്ഞു എന്നാണ്. സ്ത്രീകൾക്ക് നേരെയുള്ള ചൂഷണം പല തൊഴിൽ മേഖലകളിലും നിലനിൽക്കുന്നു. ഇറാനിലെ സാമ്പത്തിക പ്രതിസന്ധി, ലിംഗവിവേചനം, മതിയായ തൊഴിലവസരങ്ങളുടെ അഭാവം എന്നിവ കാരണം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇത് ചൂഷണത്തിന് വളമാകുന്നു. അതുപോലെ തന്നെ ഇറാഖിലെ ഷിയകൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ആനന്ദ വിവാഹങ്ങൾ ഇറാനിലും നടക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളുണ്ട്. പെൺകുട്ടികളെ വേശ്യവൃത്തിയിലേക്ക് തള്ളിവിടാൻ പുരോഹിതന്മാരുടെ മുൻകൈയിൽ ആനന്ദ വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. ഒരു മണിക്കൂറോളവും മറ്റും നീണ്ടു നിൽക്കുന്ന താൽക്കാലിക വിവാഹം നടത്തി ലൈംഗിക ആവശ്യങ്ങൾക്കായി വിൽക്കുന്നുവെന്ന റിപ്പോർട്ടുണ്ട്. ആനന്ദ വിവാഹം എന്ന പേരിലാണ് ഈ നിർബന്ധിത വേശ്യാവൃത്തി നടക്കുന്നത്. പുരോഹിതന്മാർ ഇടനിലക്കാരായിട്ട് നിന്നാണ് ഇത് നടത്തുന്നത്. ഇതോടൊപ്പമാണ് ജനസംഖ്യയിലുണ്ടാകുന്ന കുറവ്. ഇറാനിലെ ജനസംഖ്യയുടെ പകുതിയിലധികവും മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവരാണ്. ഈ സാമൂഹികാവസ്ഥ മാറണമെങ്കിൽ രാജ്യം സാമ്പത്തികമായി ഉയരേണ്ടതുണ്ട്. പക്ഷെ പുരോഹിത നേതൃത്വം മാത്രമാണ് ഈ രാജ്യത്ത് തടിച്ചു കൊഴുക്കുന്നത്.